ആദിയിൽ വിശ്വം മെനഞ്ഞു മോദാൽ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം.
Divine voice, divine voice, divine voice. Hallelujah, hallelujah, hallelujah.
Hallelujah ഓശാന സ്തോത്രഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
Divine voice, divine voice, divine voice. ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
Goodness TV ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് DIVINE വോയിസിലേക്ക് ഏറ്റവും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി കർത്താവായ ഈശോ നമ്മോട് അരുളി ചെയ്യുന്ന തിരുവചനങ്ങളെ ശ്രവിക്കുവാൻ നാം ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. ഈശോനാഥൻ ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്ന അവിടുത്തെ വചനങ്ങളെ ശ്രദ്ധയോടെ നമുക്കിപ്പോൾ ശ്രവിക്കാം. അതിനായിട്ട് ഒരുങ്ങുകയും ചെയ്യാം. ഒരു നിമിഷം കർത്താവിൻ്റെ സഹായം നമുക്ക് വിളിച്ചപേക്ഷിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അവിടുത്തെ തിരുസാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. നല്ലവനായ ഈശോയെ, ഇന്ന് അങ്ങ് അരുളി ചെയ്യുന്ന തിരുവചനങ്ങളെ ശരിയായ രീതിയിൽ ശ്രവിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ വചനമാണല്ലോ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നത്. അവിടുത്തെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഈശോനാഥ, ആ തിരുവചനങ്ങളെ അവിടുന്ന് ഞങ്ങൾക്കായി നൽകുമ്പോൾ അവയെ ശ്രദ്ധയോടെ കേൾക്കുവാൻ, ആ വചനത്തിന് സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഈശോനാഥ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഈ നിമിഷം ഞങ്ങളിലേക്ക് അയക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവാണല്ലോ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ബോധത്തെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണല്ലോ വചനത്തിൻ്റെ പൊരുളറിയുവാൻ ഞങ്ങൾക്ക് സാധ്യമാകുന്നത്. ഈശോനാഥ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെല്ലാവരെയും ഈ നിമിഷം അഭിഷേകം ചെയ്യുമാറാകണമേ. അമ്മേ മാതാവേ, പ്രത്യേകമാവത് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം യാചിക്കുമാറാകണമേ. നല്ലവനായ ഈശോയെ, അവിടുത്തെ തൃക്കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ പ്രത്യേകമായ പരിപാലനയും സംരക്ഷണവും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും സദാസമയം നൽകുകയും ചെയ്യുമാറാകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, കർത്താവ് ഈശോ അരുളി ചെയ്യുന്ന തിരുവചനങ്ങളെ നമുക്കിപ്പോൾ ശ്രവിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 9 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. തീഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ. അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവിൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലുള്ള ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് ഇവിടെ തൻ്റെ ജനത്തെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങൾ എപ്രകാരമായിരിക്കണം, വ്യക്തിബന്ധങ്ങളെ ആഴപ്പെടുത്തുവാൻ ശക്തിപ്പെടുത്തുവാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ പൗലോസ് ശ്ലീഹ തൻ്റെ ജനത്തെ ഉപദേശിക്കുന്ന തിരുവചന ഭാഗമാണ് നമ്മൾ കേട്ടത്. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ അന്യോന്യം സ്നേഹത്തോടെ വർത്തിക്കുവിൻ. അതോടൊപ്പം തന്നെ അവിടുന്ന് പ്രത്യേകമാവതം എടുത്തു പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പൗലോസ് ശ്ലീഹ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്.
പരസ്പരം നിങ്ങൾ ബഹുമാനിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുവിൻ എന്നാണ് പറയുക. പരസ്പരം ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും താല്പര്യമുള്ളവരാവുക. പരസ്പരം ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കുവിൻ. കുറവുകളും പോരായ്മകളും ഉള്ളവരാണെങ്കിൽ കൂടെയും അവരെയും ആദരിക്കാൻ ബഹുമാനിക്കാനുള്ളൊരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. അതിലൂടെയാണ് നമ്മുടെ വ്യക്തിബന്ധങ്ങൾ ആഴപ്പെടുന്നതും. പൗലോസ് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, നിങ്ങളവരെ ശപിക്കരുത്. ഉപദ്രവം ചെയ്യുന്നവരുണ്ടാകാം, നമ്മളെ വേദനിപ്പിക്കുന്നവരുണ്ടാകാം, നമ്മളോട് തെറ്റ് ചെയ്യുന്നവരുണ്ടാകാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുക. ശപിക്കരുത്, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അന്യോന്യം യോജിപ്പോടെ നിങ്ങൾ വർത്തിക്കുവിൻ, വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വരുവാൻ തയ്യാറാവുക. അപ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളെ ആഴപ്പെടുത്തുവാനും ശക്തിപ്പെടുത്തുവാനും നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളെ നമുക്ക് പരിശോധിക്കാം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഉപദേശിക്കുന്നത് പോലെ സകല മനുഷ്യരുമായിട്ട് ആഴമേറിയ ഒരു വ്യക്തിബന്ധത്തെ ശക്തിപ്പെടുത്തി രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന്. മറ്റുള്ളവരുടെ കുറവുകളുടെ പോരായ്മകളുടെ മുൻപിൽ അനുകമ്പാർദ്രമായ ഒരു സമീപനം കാഴ്ചവെക്കുവാൻ നമുക്കും സാധ്യമാകുമോ? ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. രാജാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബി എന്നത് വൈവിധ്യമാർന്ന പഴവർഗ്ഗങ്ങൾ സ്വന്തമാക്കുക, അവ ഭക്ഷിക്കുക എന്നതാണ്. അത് അദ്ദേഹം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ അദ്ദേഹത്തിൻ്റെ സേവകന്മാർ അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അങ്ങനെ ആ രാജകൊട്ടാരത്തിലുണ്ടായിരുന്ന സേവകന്മാർ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ ഫലമൂലാദികളൊക്കെ അദ്ദേഹത്തിന് കാഴ്ചയായി കൊണ്ടുവന്ന് കൊടുത്തു. അത് അദ്ദേഹം ഭക്ഷിച്ചു. അദ്ദേഹത്തിന് വളരെ സംതൃപ്തിയായ നല്ല സമ്മാനങ്ങളൊക്കെ അദ്ദേഹം ആ സേവകർക്ക് കൊടുത്തു. അപ്പോൾ ഒരു ദിവസം ആ രാജകൊട്ടാരത്തിലെ ഒരു സേവകൻ തൻ്റെ ഊഴമായപ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൈവിധ്യമാർന്ന മാമ്പഴങ്ങൾ അദ്ദേഹം ശേഖരിച്ച് വെച്ചിരുന്നു. അവയെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളിലാക്കി അദ്ദേഹം രാജാവിന് പിറ്റേ ദിവസം രാവിലെ കാഴ്ച കൊണ്ടുപോയി വയ്ക്കുവാൻ വേണ്ടി തയ്യാറാക്കി വെച്ചു. അടുത്ത ദിവസം അദ്ദേഹം അതിരാവിലെ എഴുന്നേറ്റ് എല്ലാം തയ്യാറാക്കി എടുത്തുകൊണ്ട് രാജാവിന് കാഴ്ചയായിട്ട് താൻ സംഘടിപ്പിച്ച ഈ വിവിധങ്ങളായ മാമ്പഴങ്ങളെ കൊണ്ടുവന്ന് കൊടുക്കുവാൻ വേണ്ടി രാജകൊട്ടാരത്തിലെത്തി. രാജകൊട്ടാരത്തിലെത്തി അദ്ദേഹം തൻ്റെ പാത്രത്തിലെ മാമ്പഴങ്ങൾ ഒരിക്കൽ കൂടി നോക്കിയപ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിച്ചു. മാമ്പഴങ്ങളിൽ പലതിലും കറുത്ത പൊട്ടുകൾ കണ്ടു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നു പോയത്? ഇത് ഇന്നലെ ഒന്നും അത്ര ശ്രദ്ധിച്ചില്ലല്ലോ.
മിക്ക മാമ്പഴങ്ങളിലും കറുത്ത കറുത്ത പൊട്ടുകളുണ്ട്. ഇതെങ്ങനെ ഞാൻ രാജാവിന് കൊടുക്കും? രാജാവ് സംതൃപ്തനാവുകയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ വരികയും അദ്ദേഹം എന്നെ ശകാരിക്കുകയും ചെയ്യുമല്ലോ എന്നോർത്ത് അദ്ദേഹം അങ്ങേയറ്റം വിഷമിച്ചു, ദുഃഖിച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത്? കൊടുക്കണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ വിഷണ്ണനായിട്ട് നിൽക്കുമ്പോൾ രാജ്ഞി അതുവഴി കടന്നു വന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നീ ദുഃഖിതനായിരിക്കുന്നത്? അവൻ കാര്യമൊക്കെ പറഞ്ഞു, ഞാൻ നേരത്തെ സംഘടിപ്പിച്ച് വെച്ചതാണ്, നല്ല മാമ്പഴങ്ങളായിരുന്നു, പക്ഷേ ഇതിലെല്ലാം കറുത്ത പൊട്ടുകളുണ്ട് ഇപ്പോഴും, ഞാനതുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല, എനിക്കിത് കൊടുക്കാൻ പറ്റത്തില്ല. രാജ്ഞി പറഞ്ഞു, നീ ധൈര്യമായിട്ട് ചെല്ലുക, നീ കൊടുക്ക്, രാജാവ് സ്വീകരിക്കും, രാജാവ് സന്തോഷിക്കും, എത്രയോ നല്ല മാമ്പഴങ്ങളാണിത്, നീ ഇത് നഷ്ടപ്പെടുത്തേണ്ടതില്ല. അവൻ പറഞ്ഞു, ഞാൻ കൊടുക്കില്ല. അദ്ദേഹം ഇത് കാണുമ്പോഴും അദ്ദേഹത്തിന് ദേഷ്യം വരും, എനിക്ക് അദ്ദേഹത്തിൻ്റെ സംപ്രീതി കിട്ടുകയില്ലെന്ന് മാത്രമല്ല അദ്ദേഹം എന്നോട് കോപിക്കുകയും ചെയ്യും. അപ്പോൾ രാജ്ഞി അദ്ദേഹത്തോട് പറഞ്ഞു, ആ സേവകനോട് പറഞ്ഞു, നിൻ്റെ മാമ്പഴങ്ങൾ ഈ ഫലങ്ങളെല്ലാം കൊണ്ടുവരിക. രാജ്ഞി അതെല്ലാം ചെത്തി അതിനകത്തുണ്ടായിരുന്ന കറുത്ത പൊട്ടുകൾ ചീഞ്ഞു തുടങ്ങിയിരുന്ന ഭാഗങ്ങളെല്ലാം ചെത്തി നീക്കി, അവയെല്ലാം മാറ്റിക്കളഞ്ഞ് നല്ല മാംസളമായ ഭാഗങ്ങൾ മാത്രം ചെത്തി ഒരുക്കി തയ്യാറാക്കി ഒരു പാത്രത്തിലാക്കി. അതിന്മേൽ മാതളനാരകം മണികൾ അതിന്മേൽ വിതറി. അങ്ങനെ അത് മനോഹരമായൊരു ഫ്രൂട്ട് സാലഡാക്കി മാറ്റി. എന്നിട്ട് ആ സേവകനോട് പറഞ്ഞു, നീ ഇനി ഇത് രാജാവിന് കൊണ്ടുപോയി കൊടുക്കുക. അവനത് നോക്കുമ്പോൾ വളരെ മനോഹരമായിരിക്കുന്നു. അവൻ അത് രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കൊടുത്തു. രാജാവ് അത് കണ്ട് വളരെ സന്തോഷിച്ചു എന്ന് മാത്രമല്ല, അത് മുഴുവൻ ഭക്ഷിച്ച് അങ്ങേയറ്റം സംതൃപ്തനായി രാജാവ് അവനിൽ സംപ്രീതനാവുകയും അവന് വലിയ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഈ മാമ്പഴങ്ങൾ വലിച്ചെറിഞ്ഞ് കളയാൻ പോകിയ ആ മനുഷ്യൻ, ആ രാജ്ഞി ഇടപെട്ട് കറുത്ത പൊട്ടുകൾ കണ്ട ചീഞ്ഞു തുടങ്ങിയിരുന്ന ഭാഗങ്ങൾ മാത്രം നീക്കിക്കളഞ്ഞ് നല്ല ഭാഗങ്ങളെ ഒരുക്കി തയ്യാറാക്കി എടുത്തപ്പോൾ അത് മനോഹരമായൊരു കാഴ്ചയായിട്ട് രാജാവിന് അർപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതുപോലെ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിലെ കറുത്ത പൊട്ടുകളെ നീക്കിക്കളഞ്ഞുകൊണ്ട് നമ്മെ തന്നെ ഒരു സുരഭിലമായ കാഴ്ചയായിട്ട് നമ്മുടെ കർത്താവിനെ സമർപ്പിക്കുവാൻ നമുക്കും സാധ്യമാകണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം വിജയത്തിലെത്തിച്ചേരുക, കർത്താവിൻ്റെ സംപ്രീതിക്ക് പാത്രീഭൂതരായി തീരാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ കുറവുകളെയും കുറ്റങ്ങളെയും എടുത്തു കാണിക്കാൻ അതിൽ മാത്രം നമ്മുടെ കണ്ണ് നട്ടിരിക്കുന്നവരാകാതെ അവരിലുള്ള ഭൂരിഭാഗം നന്മകളെ കണ്ടെത്തുവാൻ, അതിനെ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് സാധ്യമാകണം. ചിലപ്പോഴൊക്കെ നമ്മുടെ തന്നെ കുറവുകളെയും കുറ്റങ്ങളെയും നോക്കിക്കൊണ്ട് കണ്ണീരൊഴുക്കുന്നവരും നിരാശയിൽ നിബന്ധിക്കുന്നവരുമാണ് നമ്മൾ പലപ്പോഴും. നമ്മുടെ പല വീഴ്ചകൾ, കുറവുകൾ, കുറ്റങ്ങൾ, പോരായ്മകൾ, അവയൊക്കെ നമ്മൾ അറിയുമ്പോൾ, അവയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ദുഃഖം തോന്നുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ നിരാശയിലേക്ക് നിബന്ധിച്ച് പോയേക്കാം.
എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല, ഞാൻ യോഗ്യതയുള്ളവനല്ല, എനിക്ക് വിജയം വരിക്കാനാവില്ല, എന്നെക്കൊണ്ട് സാധ്യമല്ല, ഞാൻ ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാണ് എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ കർത്താവ് നമ്മോടിന്ന് ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്: നിന്റെ കുറവുകളിലേക്കല്ല, നിന്റെ നിറവുകളിലേക്കും നന്മയിലേക്കും നിന്റെ കണ്ണുകൾ നീ ഓടിക്കുക. അപ്പോൾ നിനക്ക് കാണാൻ കഴിയും, അറിയാൻ കഴിയും എത്രമാത്രം നന്മകൾ ദൈവം നിനക്ക് നൽകിയിട്ടുണ്ടേ എന്ന്. നിന്റെ കുറവുകളെയും കുറ്റങ്ങളെയും മറക്കുക, അതിനെ മാറ്റിവെക്കുക, അതിനെ ചെത്തിക്കളയുക. മറിച്ച് നിന്നിലുള്ള നന്മയെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവ് അതിൽ സംപ്രീതനാവുക. കർത്താവിൻ്റെ കൃപയാൽ നീ നിറയും. ജീവിതം ധന്യമായി തീരും, ജീവിതം ഫലദായകമായി തീരുകയും ചെയ്യും. ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവരെ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായി നിങ്ങൾ പരിഗണിക്കുവിൻ എന്ന്. സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ താല്പര്യം കൂടി നിങ്ങൾ പരിഗണിക്കാൻ, മറ്റുള്ളവരെ ശ്രേഷ്ഠരായിട്ട് പരിഗണിക്കാൻ നാം തയ്യാറാവുക. അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ട് അവരെ ഇടിച്ച് താഴ്ത്താനല്ല, മറിച്ച് അവരുടെ നന്മ കണ്ട് അതിൽ അവരെ അഭിനന്ദിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ തയ്യാറുള്ള ഒരു മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. മറ്റുള്ളവരുടെ നന്മകൾ കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ തയ്യാറുള്ളൊരു മനസ്സ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടും കേട്ടും പറഞ്ഞും പരത്തിയും അവരെ ചവിട്ടിത്താഴ്ത്തുന്ന, തേജോവധം ചെയ്യുന്ന ഒരു മനോഭാവമാകരുത്. മറിച്ച് അവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും മറയ്ക്കുവാൻ, മറന്നു കളയുവാൻ ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അതാണ് പൗലോസ് ശ്ലീഹ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതും. ഒരു ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി ഒരു നല്ല മനോഹരമായൊരു വാച്ച് കെട്ടിക്കൊണ്ടുവന്നു. ആ മനോഹരമായ വാച്ച് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. അവൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ ആ വാച്ച് ഒരിക്കലും ഒന്ന് കെട്ടി നോക്കണമെന്ന് അവൻ്റെ ആഗ്രഹമുണ്ടായി. പക്ഷെ അവനത് കൊടുത്തിരുന്നില്ല. അവൻ ആ വാച്ച് ആരും കാണാതെ ഒരു സമയത്ത് അവൻ്റെ കൂട്ടുകാരൻ്റെ വാച്ച് അവൻ കട്ടെടുത്തു, മോഷ്ടിച്ച് അവൻ്റെ പോക്കറ്റിലിട്ടു. ഒന്ന് കെട്ടിയതിന് ശേഷം തിരിച്ചു കൊടുക്കാം എന്നാണ് അവൻ കരുതിയത്. വാച്ചെടുത്ത് പോക്കറ്റിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാച്ച് കാണാത്തതിനാൽ അവൻ കിടന്ന് കരയാൻ തുടങ്ങി. വാച്ചിൻ്റെ ഉടമസ്ഥൻ കരഞ്ഞപ്പോൾ ബഹളമായി. കുട്ടികളെല്ലാം വാച്ച് എവിടെയും തപ്പാൻ തുടങ്ങി. പെട്ടെന്ന് അധ്യാപകൻ വന്നു, എല്ലാവരോടും നിശബ്ദരായിരിക്കാൻ പറഞ്ഞു. കുട്ടികളെല്ലാം എഴുന്നേൽപ്പിച്ച് നിർത്തി. എല്ലാവരോടും ചോദിച്ചു. വാച്ച് കട്ടെടുത്ത കുട്ടിക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. അവൻ്റെ പോക്കറ്റിൽ വാച്ച് കിടപ്പുണ്ട്, പക്ഷെ പറയാൻ പേടിയായി. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അവൻ വിഷമിച്ചു. അധ്യാപകൻ പറഞ്ഞു, എല്ലാ കുട്ടികളും കണ്ണടയ്ക്കുക. അധ്യാപകൻ ഓരോ കുട്ടികളുടെയും പോക്കറ്റ് പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരറ്റം മുതൽ പരിശോധിച്ചു വന്നു. കട്ടെടുത്തവൻ്റെ പോക്കറ്റിലും അധ്യാപകൻ കൈയിട്ടു. അദ്ദേഹത്തിന് വാച്ച് കിട്ടി.
അദ്ദേഹം എന്നാൽ അവിടം കൊണ്ട് നിർത്തിയില്ല. കണ്ണടച്ച് നിൽക്കുന്ന മറ്റെല്ലാ കുട്ടികളുടെയും പോക്കറ്റുകൾ അദ്ദേഹം തപ്പി. എല്ലാവരും പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾ കണ്ണുകൾ തുറക്കുക. ഉടമസ്ഥരുടെ വാച്ച് തിരിച്ചു കൊടുത്തു. ആ നിമിഷം ആ കട്ടെടുത്തവൻ സത്യത്തിൽ ദൈവത്തെ കണ്ടു. ആ അധ്യാപകൻ ആരാണ് കട്ടെടുത്തതെന്നോ ഏത് കുട്ടിയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും വെളിപ്പെടുത്തിയില്ല, പറഞ്ഞില്ല. ഉടമസ്ഥന് വാച്ച് കൊടുത്ത് അദ്ദേഹം മടങ്ങി. കുട്ടികൾക്കാർക്കും അറിയാൻ കഴിഞ്ഞില്ല ഇത് ആരാണ് എടുത്തത്, ആരുടെ കയ്യിൽ നിന്ന് കിട്ടി എന്നുള്ളത്. അവൻ ദൈവത്തെ കണ്ടു. അവന് വലിയ ആശ്വാസമായി. അവൻ അന്ന് ഒരു തീരുമാനമെടുത്തു, ഞാനും ഇതുപോലെ ഒരു അധ്യാപകനായി തീരുമെന്ന്. അവൻ ആ പ്രതിജ്ഞ നിറവേറ്റി. അവൻ വളർന്നു വലുതായി പഠിച്ച് അധ്യാപകനായി. അവൻ തൻ്റെ ഈ ഗുരുവായ അധ്യാപകനെ കാണുവാൻ വരികയാണ്. അദ്ദേഹം പ്രായാധിക്യത്താലായിരിക്കുമ്പോൾ ഈ കട്ടെടുത്ത കുട്ടി അധ്യാപകനായി തീർന്ന് തൻ്റെ ഗുരുനാഥനെ കാണുവാൻ വേണ്ടി വന്നു. ഗുരുനാഥൻ്റെ പക്കൽ വന്ന് അദ്ദേഹം പറഞ്ഞു, എന്നെ ഓർമ്മയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഓർക്കുന്നില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അന്ന് വാച്ച് കട്ടെടുത്തത് ഞാനായിരുന്നു, ആ കുട്ടിയാണ് ഞാൻ, ഞാനിന്ന് അധ്യാപകനായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, കാരണം അന്ന് ഞാൻ നിങ്ങളുടെ പോക്കറ്റുകളിൽ കൈയിട്ടപ്പോൾ ഞാനും കണ്ണടച്ചാണത് ചെയ്തത്. അതേത് കുട്ടിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മറച്ചു പിടിക്കുവാൻ, അവരുടെ അഭിമാനത്തെ ഉയർത്തി നിർത്തുവാൻ നമുക്കും സാധ്യമാകുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി തീരുവാൻ കഴിയുക. അപ്പോഴാണ് നമ്മുടെ വ്യക്തിബന്ധങ്ങൾ ആഴപ്പെടുന്നത്. അതായിരിക്കണം നമ്മുടെ മനോഭാവവും. മറ്റുള്ളവരുടെ പോരായ്മകളിൽ, ബലഹീനതകളിൽ അവരെ താറടിക്കാനോ അവരെ പരിഹസിക്കാനോ നിന്ദിക്കാനോ ജനസമൂഹങ്ങളിൽ ജനമധ്യത്തിൽ അവരെ അപമാനിക്കാനോ അല്ല, മറിച്ച് അവരുടെ കുറവുകളെയും കുറ്റങ്ങളെയും അവഗണിക്കുവാൻ, അവരിലുള്ള നന്മയെ കണ്ടെത്തുവാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ, വളർത്തിക്കൊണ്ടുവരുവാനുള്ളൊരു മനസ്സ്, അതിനുള്ളൊരു സന്നദ്ധതയാണ് നമുക്കും ഉണ്ടാകേണ്ടത്. കുടുംബ ബന്ധങ്ങളിലും ഈ ഒരു മനോഭാവമാണ് നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അമ്മയുടെ കുറ്റങ്ങൾ, കുറവുകൾ അത് കാണുമ്പോൾ അപ്പനത് വിളിച്ചു പറയുകയും ശാസിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിലോ, അഥവാ അതിനെ മറച്ചു വയ്ക്കാൻ തയ്യാറാകുമ്പോഴും, അമ്മയുടെ പോരായ്മകൾ അപ്പൻ സഹിക്കുമ്പോൾ, സാരമില്ലെന്ന് വെക്കുമ്പോൾ കുട്ടികൾക്ക് മഹത്തായൊരു മാതൃകയാണ് അതിലൂടെ നൽകുന്നത്. അമ്മയുടെ പോരായ്മകളും കുറവുകളും കാണുന്നുണ്ടേ എങ്കിൽ കൂടെയും അതിനോട് കരുണാർദ്രമായൊരു സമീപനം കാത്തു സൂക്ഷിക്കുമ്പോൾ എപ്രകാരമാണ് മറ്റുള്ളവരുടെ കുറവുകളിലും ബലഹീനതകളിലും അവരോട് നാം പെരുമാറേണ്ടത് എന്നുള്ളൊരു വലിയ പാഠം അതിലൂടെ മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണ്. അതേസമയം വീട്ടിലിരുന്ന് അമ്മയുടെ കുറ്റം പറയുക, നാട്ടുകാരുടെ കുറ്റങ്ങൾ പറയുക, കുടുംബക്കാരുടെ കുറ്റങ്ങൾ പറയുക, അധികാരികളുടെ കുറ്റങ്ങൾ പറയുക, അവ പറയാനും പറഞ്ഞു പരത്താനും പ്രചരിപ്പിക്കുവാനും തയ്യാറാകുമ്പോൾ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു തെറ്റായ പാഠമുണ്ടവിടെ. അവരും അതുതന്നെയാണ് ആവർത്തിക്കുന്നത് അവരുടെ ജീവിതത്തിലും. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും കാണുമ്പോൾ അത് പറയുവാൻ, പറഞ്ഞു പരത്തുവാൻ, അത് ആഘോഷമാക്കി മാറ്റുവാനുള്ളൊരു പരിശ്രമം വരും തലമുറയിലും ഉണ്ടാകുന്നു. അപ്പൻ്റെ പോരായ്മകളും ബലഹീനതകളും അമ്മ കാണുമ്പോൾ അത് സാരമില്ലെന്ന് വയ്ക്കാൻ, ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ, അത് മറച്ചു വയ്ക്കാൻ തയ്യാറാകുമ്പോൾ, അതിന് പ്രാധാന്യം കൊടുക്കാതെ അപ്പൻ്റെ മഹത്വത്തെ മക്കളുടെ മുമ്പിൽ വിളിച്ചോതുമ്പോൾ, അപ്പൻ്റെ നന്മയെ മക്കളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുമ്പോൾ, അപ്പൻ്റെ കുറവുകളും പോരായ്മകളും ബലഹീനതകൾക്കും പ്രാധാന്യം കൊടുക്കാതെ അവയെ അവഗണിക്കുമ്പോൾ, അപ്പൻ്റെ നന്മയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ മക്കൾക്ക് വലിയൊരു പാഠം പകർന്നു കൊടുക്കുകയാണ്. ലോകത്തിൻ്റെ മുൻപിൽ ഇങ്ങനെയാകണം. മറ്റുള്ളവരുടെ കുറവുകൾക്കും കുറ്റങ്ങൾക്കും അല്ല നാം പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് അതിനെല്ലാം അപ്പുറം അവരിലുള്ള വലിയ നന്മകളെ കാണാൻ, അത് പ്രചരിപ്പിക്കുവാൻ, അതിന് പ്രാധാന്യം കൊടുക്കുവാനുള്ള ഒരു മനോഭാവം, ഒരു പ്രേരണ, ഉൾപ്രേരണ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. ഇന്ന് പലപ്പോഴും വളർന്നു വരുന്ന തലമുറ കുറ്റം വിധിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരുമായി തീരുന്നുവെങ്കിൽ കുടുംബങ്ങളിൽ നിന്നും അവർക്കതാണ് കിട്ടുന്നത്. ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ നവമാധ്യമങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു വ്യക്തിക്കൊരു കുറവോ വീഴ്ചയോ പരാജയമോ ഉണ്ടാകുമ്പോൾ അതൊരാഘോഷമാക്കി മാറ്റുന്ന നവമാധ്യമങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ നമ്മളും പലപ്പോഴും പങ്കാളികളാകുന്നില്ലേ? മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ കാണുമ്പോൾ, അതുമല്ലെങ്കിൽ അവയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ, അത് ഷെയർ ചെയ്യുമ്പോൾ നമ്മളും അതിൽ ഭാഗഭാഗിത്വം വഹിക്കുകയാണല്ലോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നാം തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നന്മയെ പ്രചരിപ്പിക്കുവാൻ, നല്ലത് വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അഥവാ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഒക്കെ അതിലൂടെ പ്രചരിപ്പിച്ച് അവരുടെ അഭിമാനത്തെ തകർത്ത് അവരുടെ ജീവിതത്തെ തന്നെ തകർക്കുന്ന വ്യക്തികളായി തീരുകയാണോ നമ്മൾ ഓരോരുത്തരും? ഒരുപക്ഷെ മറ്റുള്ളവരുടെ പോരായ്മകളോ അല്ലെങ്കിൽ അവരുടെ കുറവുകളോ അവരുടെ കുറ്റങ്ങളോ ഒക്കെ ഇപ്രകാരം പ്രചരിപ്പിക്കുമ്പോൾ ഒരു വ്യക്തിയെ മാത്രമല്ല നമ്മൾ നശിപ്പിക്കുന്നത്, ഒരുപക്ഷെ ഒരു കുടുംബത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, സമൂഹത്തിൽ നിന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുവാനും നന്മയെ പ്രചരിപ്പിക്കുന്ന നന്മയുടെ വക്താക്കളായി തീരുവാനുമുള്ള ഒരു ഉറച്ച തീരുമാനമാണ് നമുക്കുമുണ്ടാകേണ്ടത്. നാം പ്രവർത്തിക്കുന്ന മേഖലകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന വ്യക്തികളിൽ നമ്മൾ കാണുന്ന കുറവുകളും കുറ്റങ്ങളും പ്രചരിപ്പിക്കുവാനല്ല, മറിച്ച് അവയെ മറച്ചു വയ്ക്കുവാൻ, അവയെ മാറ്റിവെക്കുവാൻ, അവയെ മറന്നു കളയുവാൻ അതിനെല്ലാം അപ്പുറം നമ്മുടെ കുടുംബങ്ങളിലും നമ്മൾ ഇടപെടുന്ന വ്യക്തികളിലും നമ്മുടെ സ്ഥാപനങ്ങളിലുമുള്ള ആൾക്കാരുടെ നന്മയെ കാണുവാനും പ്രചരിപ്പിക്കുവാനും അത് പറയുവാനും പറഞ്ഞ് പരത്തുവാനുമുള്ള ഒരു മനഃപൂർവ്വമായൊരു ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് നിന്നുണ്ടാകേണ്ടത്. ഇന്നത്തെ ലോകത്ത് നവമാധ്യമങ്ങൾ മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തെ തകർക്കുമ്പോൾ, വ്യക്തിഹത്യ നടത്തുമ്പോൾ, തേജോവധം ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്നവരാകണം. നന്മയിലൂടെ അവരുടെ നന്മയെ, മറ്റുള്ളവരുടെ നന്മയെ എടുത്തു കാണിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ലോകത്തിന് പുത്തൻ പ്രവർത്തന മാതൃക നമ്മൾ പകർന്നു കൊടുക്കാൻ കടപ്പെട്ടവരും കൂടിയാണ്. അതാണ് ക്രിസ്തീയമായ ചൈതന്യം. അതിനാണ് കർത്താവ് നമ്മെ വിളിക്കുന്നതും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നമുക്കും പരിശോധിക്കാം. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ അവിടുത്തെ വചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ, മറ്റുള്ളവരിൽ നന്മ കാണുവാൻ, ആ നന്മയെ പ്രോത്സാഹിപ്പിക്കുവാൻ, ആ നന്മയെ പ്രചരിപ്പിക്കുവാനുള്ള ഒരു നല്ല മനസ്സും നമുക്ക് നൽകണമേ എന്നാണ് ഇന്ന് ഈശോയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥനാ നിരതരാകാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനങ്ങളിലൂടെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ സഹോദരങ്ങളെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അത് എപ്രകാരമായിരിക്കണമെന്നും അവിടുന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോനാഥ, അവിടുത്തെ സ്നേഹത്തിൻ്റെ കൽപ്പന ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അയോഗ്യരും ബലഹീനരും പാപികളുമാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ഓർത്ത് വിലപിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും ആഘോഷമാക്കി മാറ്റുന്നവരാണ് ഞങ്ങൾ. ഈശോനാഥ, ഞങ്ങൾ ചെയ്തു പോയ വലിയ തെറ്റുകളെ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. ഈശോനാഥ, മറ്റുള്ളവരിൽ നന്മ കാണുവാൻ, ആ നന്മയെ പ്രചരിപ്പിക്കുന്ന വ്യക്തികളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ കുറവുകളുടെയും വീഴ്ചകളുടെയും ബലഹീനതകളുടെയും മുൻപിൽ അവരോട് കരുണ കാണിക്കുന്ന വ്യക്തികളായി തീരുവാൻ, അവരുടെ പക്ഷം ചേരുവാൻ, അവരുടെ വേദനകളിൽ അവരോട് കൂടെ പങ്കാളികളാകുവാൻ, അവരുടെ ബലഹീനതകളിൽ അവർക്ക് ബലമായി തീരുവാൻ, അവരുടെ വീഴ്ചകളിൽ അവർക്ക് താങ്ങും തണലുമാകുവാൻ, അവരുടെ നന്മയെയും അവരുടെ സൽപ്രവൃത്തികളെയും പ്രചരിപ്പിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, അങ്ങയെപ്പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള വരവും കൃപയും ഞങ്ങൾക്കെല്ലാവർക്കും നൽകുമാറാകണമേ. അവിടുത്തെ കൃപയാൽ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ ഈ നിമിഷം ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്ത് പുതിയ മനുഷ്യരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുമാറാകണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.